ആ വിളിക്കായി ഞാൻ കാത്തിരുന്നത് 28 വർഷം, സ്വപ്നനിമിഷമെന്ന് manisha koirala. ഹിറ്റ് മേക്കറായ സഞ്ജയ് ലീല ബൻസാലിയുടെ വിളിക്കായി താൻ കാത്തിരുന്നത് നീണ്ട 28 വർഷമാണെന്ന് manisha koirala. ഒടിടിക്കായി നിർമ്മിച്ച ഹീർമാൻഡിയിലാണ് ഇരുവരും ഒന്നിക്കുന്നത്. മല്ലികാജാൻ എന്ന സൂപ്പർ കഥാപാത്രമായാണ് താരം എത്തുന്നത്. സഞ്ജയിനെ പോലെ പ്രതിഭാധനനായ ഒരാൾക്കൊപ്പം വീണ്ടും ജോലി ചെയ്യാൻ കഴിഞ്ഞത് ഭാഗ്യമാണെന്നും സ്നേഹവും കഠിനാധ്വാനവും സമം ചേർത്താണ് heermandi നിർമ്മിച്ചിരിക്കുന്നതെന്നും പ്രേക്ഷകർ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മനീഷ പറഞ്ഞു. ദീർഘകാലം സിനിമയിൽ നിന്ന് മാറി നിന്നതിൽ ഖേദമില്ലെന്നും സിനിമയ്ക്ക് പുറത്തുള്ളത് മറ്റൊരു അനുഭവമായിരുന്നുവെന്നും താരം വ്യക്തമാക്കി. ആദ്യ ചിത്രമായ സൗദാഗറിൽ അഭിനയിച്ച മനീഷയല്ല ഇന്നുള്ളതെന്നും വർഷങ്ങളുടെ അനുഭവ സമ്പത്തും മാറിയ ഇൻഡസ്ട്രിയും തന്റെ കാഴ്ചപ്പാടുകളെ വിശാലവും മെച്ചപ്പെട്ടതുമാക്കിയെന്നും മനീഷ പറയുന്നു. മല്ലികാജാൻ പൂർണമായും സംവിധായകന്റെ കയ്യൊപ്പ് പതിഞ്ഞ കഥാപാത്രമാണെന്നും എന്താണ് ഓരോ കഥാപാത്രത്തിൽ നിന്നും വേണ്ടതെന്ന് കൃത്യമായി സഞ്ജയ്ക്ക് അറിയാമെന്നും അത് പുറത്തെടുക്കുന്നതിൽ അദ്ദേഹം വൈഭവമുള്ളയാളാണെന്നും മനീഷ പറഞ്ഞു. ഇന്നുവരെ ചെയ്ത വേഷങ്ങളിൽ നിന്ന് അടിമുടി വ്യത്യസ്തമാണ് മല്ലികാജാന്റെ കഥാപാത്രമെന്നും അവർ കൂട്ടിച്ചേർത്തു. മെയ് 1 മുതലാണ് OTT പ്ലാറ്റ്ഫോമിൽ heermandi എത്തുക. സഞ്ജയുടെ ഖാമോഷി ദ മ്യൂസിക്കലിലാണ് ഇരുവരും ആദ്യമായി ഒന്നിച്ചത്.